നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടക്കോട് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാടുകൾ പുലിയുടേതെന്ന് വനപാലകർ സ്ഥിരീകരിച്ചതായി പ്രദേശവാസികൾ. വനപാലകർ സ്ഥലത്ത് രാത്രികാല പെട്രോളിംഗ് തുടങ്ങി. താമരശ്ശേരി ഭാഗത്തു നിന്നും മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന ഒരു ലോഡ് വീട്ടിമരം എടവണ്ണ ഭാഗത്തെ ഐന്തൂർ പാണ്ടിയോട് റോഡിൽ നിന്നും നിലമ്പൂർ വനം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെ നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ നിരാഹാര സമരം തുടങ്ങി. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു. 4 വർഷം മുൻപ് ആരംഭിക്കുകയും പിന്നീട് ഫണ്ടില്ലാത്തതിനാൽ നിർത്തിവെച്ചതുമായ നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 13 വയസ്സുള്ള ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ 53 വയസ്സുകാരനെ 60 വർഷം കഠിന തടവിനും 40,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. മരുത സ്വദേശി ഷമീർ ബാബുവിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. വാർത്തകൾ വിശദമായി. ചാലിയാർ പഞ്ചായത്തിലെ വേട്ടക്കോട് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാടുകൾ പുലിയുടേതെന്ന് വനപാലകർ സ്ഥിരീകരിച്ചതായി പ്രദേശവാസികൾ. വനപാലകർ സ്ഥലത്ത് രാത്രികാല പെട്രോളിംഗ് തുടങ്ങി.
വേട്ടക്കോട് പാറക്കൽ തൊടി ബാലന്റെ പാടത്താണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത്. ഇവിടെ ബാലൻ പച്ചക്കറി കൃഷി നടത്തിവരുന്നു. അകമ്പാടം വനം station deputy range officer VK മുഹസിനെ ബാലൻ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. 10 മീറ്റർ ഭാഗത്ത് കാൽപ്പാടുകൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇടിവണ്ണയിൽ വലിയ കുളത്തിൽ ആൻഡ്രൂസിന്റെ വീട്ടുമുറ്റത്തും പുലി എത്തിയിരുന്നു. അളക്കൽ, വിജയപുരം, മുല്ലപ്പാടം, വെണ്ണിക്കോട്, ആഠ്യൻപാറ ഭാഗത്തും പുലി സാന്നിധ്യമുണ്ട്.
താമരശ്ശേരി ഭാഗത്തു നിന്നും മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന ഒരു ലോഡ് വീട്ടിമരം എടവണ്ണ ഭാഗത്തെ ഐന്തൂർ പാണ്ടിയാട് റോഡിൽ നിന്നും നിലമ്പൂർ വനം വിജിലൻസ് പിടികൂടി.
താമരശ്ശേരി ഭാഗത്ത് നിന്നും മതിയായ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന ഒരു ലോഡ് വീട്ടിമരം എടവണ്ണ ഭാഗത്തെ ഐന്തൂർ പാണ്ടിയാട് റോഡിൽ നിന്നും നിലമ്പൂർ വനം വിജിലൻസ് പിടികൂടി. മഹേന്ദ്ര പിക്കപ്പ് വാനും വാഹനമോടിച്ച നിസാർ കെ കെ കേഴക്കണ്ടി, കട്ടിപ്പാറ, താമരശ്ശേരി എന്നിവരെയും അന്വേഷണത്തിനും തുടർ നടപടികൾക്കുമായി കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷന് കൈമാറി.
നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെ നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ നിരാഹാര സമരം തുടങ്ങി. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു. കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യാതിഥിയായിരുന്നു.
ഈ 3 ദിവസത്തെ സത്യാഗ്രഹം നടത്തേണ്ടി വരുന്നതിന്റെ ഒരു വേദനയോടുകൂടെ തന്നെയാണ് ഞാനും നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ എന്റെ അയൽവാസികളാണ്, ഞാൻ നിങ്ങളുടെ അയൽവാസിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് പാർക്കുന്ന ഒരു നാട്ടിലെ കഴിഞ്ഞ 31 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ ഇരകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വാസ്തവത്തിൽ ഹൃദയത്തിൽ അത് വേദന ഉളവാക്കുകയാണ്. ഇവിടെ അനുസ്മരണ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നമുക്ക് മുമ്പേ കടന്നുപോയ പ്രിയപ്പെട്ടവർ വളരെ നാളുകൾ ആകാംക്ഷയോടെ ലഭ്യമാകും ലഭ്യമാകുമെന്ന് വിചാരിച്ചുകൊണ്ട് കാത്തിരുന്ന് അതൊന്നും നടക്കാതെ നിരാശ പൂണ്ടുകൊണ്ട് തന്നെ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെ നമ്മൾ അനുസ്മരിക്കുകയുണ്ടായി. ഇപ്പോഴും ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമെന്നുള്ള നിലയിൽ അങ്ങിങ്ങായി പാർക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ മധ്യത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഏതൊരു നാടിന്റെയും പുരോഗമനം എന്ന് പറയുന്നത് ആ നാടിന്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളാണ്. ഓരോ നാടും ആരംഭിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ചെറിയ ചെറിയ അങ്ങാടികൾ കൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ അങ്ങാടികൾ പിന്നീട് ജനപ്പെരുപ്പം കൊണ്ടൊക്കെ വികസിച്ച് വലുതാകുമ്പോൾ യാത്രാ സൗകര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുക എന്നുള്ളത് അതാത് നാടുകൾ ഭരിക്കുന്നതായിട്ടുള്ള ഭരണാധിപന്മാരുടെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽപ്പെട്ടൊരു കാര്യമാണ്.
ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. K P Ummer, Naseera Arattuthodi, KRC Nilambur, James Mayyanthani, Ahmed Kutty Kappil, M K Suresh എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെ 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബൈപ്പാസിന് ഭൂമി ഏറ്റെടുത്തത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ട് നൽകിയിട്ട് 31 വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്തുവാനോ മുഴുവൻ ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകുവാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ബൈപ്പാസ് കൂട്ടായ്മ 3 ദിവസം നിരാഹാര സമരം നടത്തുന്നത്. 257 കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്.
48 വീടുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണം. ബന്ധപ്പെട്ടവർ പലതവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയുടെ നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി നിരാഹാര സമരം നടത്തുന്നു. ഒരു നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുവാനാണ് ബൈപ്പാസ് കൂട്ടായ്മയുടെ തീരുമാനം.
4 വർഷം മുൻപ് ആരംഭിക്കുകയും പിന്നീട് ഫണ്ടില്ലാത്തതിനാൽ നിർത്തിവെച്ചതുമായ നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
PV Abdul Wahab MP, Veerendrakumar എന്നിവരുടെയും നിലമ്പൂർ നഗരസഭയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് 4 വർഷം മുൻപാണ് റെയിൽവേ രാമൻകുത്ത് അണ്ടർപാസ് പ്രവൃത്തിയിൽ ഏറെക്കുറെ പൂർത്തിയാക്കിയത്. താൽക്കാലികമായി വാഹനങ്ങൾ കടന്നു പോകുവാൻ സൗകര്യമൊരുക്കി. ബാക്കി വന്ന 43 ലക്ഷം രൂപ നാട്ടുകാരുടെ ആവശ്യപ്രകാരം PV Abdul Wahab MPയുടെ ഫണ്ടിലേക്ക് റെയിൽവേ വീണ്ടും അനുവദിച്ചു തന്നത് ഉപയോഗിച്ച് അണ്ടർപാസിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുള്ള പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സജി ടീച്ചർ, കക്കാടൻ റഹീം, ഡിവിഷൻ കൌൺസിലർ അടുക്കത്ത് സുബൈദ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നിലവിൽ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ അടിപ്പാത നിർമ്മാണം നടന്നു വരുന്നതിനാൽ പൂക്കോട്ടുംപാടത്ത് നിന്നുള്ള ബസ് സർവീസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയാണ് കടന്നുപോകുന്നത്. ഈ വാഹനങ്ങളാണ് പുതിയ ക്രമീകരണങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. കൂറ്റമ്പാറ പെട്രോൾ പമ്പിന് സമീപത്തു നിന്നും വലമ്പുറം വഴി കരുളായി റോഡിലേക്ക് പോകുന്ന റോഡാണ് പ്രധാനമായും പകരം പാതയായി ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതിനു പുറമെ തൊണ്ടിയിൽ നിന്നും കരുളായി റോഡിലേക്കുള്ള പാതയും ഡിപ്പോയിൽ നിന്നുള്ള റോഡും ഉപയോഗപ്പെടുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് പ്രവർത്തികൾ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
13 വയസ്സുള്ള ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ 53 വയസ്സുകാരനെ 60 വർഷം കഠിന തടവിനും 40,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. മരുത സ്വദേശി ഷമീർ ബാബുവിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്.
13 വയസ്സ് മാത്രം പ്രായമുള്ളതും മെന്റലി ഡിസബിലിറ്റി ഉള്ളതുമായ ഒന്നാം സാക്ഷിയെ തന്റെ ലൈംഗിക സംതൃപ്തിക്കായി ഉപയോഗിക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി 10/5/2020, 14/6/2020 തീയതി വരെയുള്ള കാലയളവിൽ ഞായറാഴ്ചകളിൽ വഴിക്കടവ് ചക്കപ്പാടം എന്ന സ്ഥലത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് തേങ്ങ പെറുക്കുവാനും മുയലിന് പുല്ല് പറിക്കുവാനും എന്നൊക്കെ പറഞ്ഞ് വശീകരിച്ച് കൂട്ടിക്കൊണ്ടുപോയി ഗൗരവതരമായ പ്രകൃതി വിരുദ്ധ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ 60 വർഷം കഠിന തടവിനും 40,000 രൂപ പിഴയടക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവ് അനുഭവിക്കുന്നതിനും ശിക്ഷിച്ചത്. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന K Shivan register ചെയ്ത കേസിൽ അന്നത്തെ ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൾ ബഷീർ P ആണ് കേസ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. Senior civil police officer Abubakar NA കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി 17 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 21 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ നടക്കും. വിവിധ പരിപാടികളാണ് ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണവും താഴികക്കുടം പ്രതിഷ്ഠയും കലശാഭിഷേകവും നടക്കും.
ഈ മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവം ഈ വരുന്ന ഫെബ്രുവരി, നാളെ മറ്റന്നാൾ ഫെബ്രുവരി 5-ാം തീയതി ആരംഭിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച ഗോപുരത്തിന്റെ ഒരു സമർപ്പണ ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. അത് രാവിലെ 5-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കുടത്ത് സജി നമ്പൂതിരിപ്പാട് അവർകളാണ് നിർവഹിക്കുന്നത്. എല്ലാ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സമക്ഷത്തിലാണ് ഇത് നടക്കുന്നത്.
ബുധനാഴ്ച രാവിലെ 8-ന് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ക്ഷേത്രഗോപുരത്തിന്റെ സമർപ്പണ ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി പന്തലക്കോട് ശങ്കരനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്ന് വൈകിട്ട് 6:30-ക്ക് ഉത്സവം കൊടിയേറ്റ് നടത്തും. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളവും നിലമ്പൂർ നൂപുര കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. വ്യാഴാഴ്ച രാവിലെ 8-ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടത്തും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കോവിലകത്തുമുറി ധ്വനി സംഘത്തിന്റെ തിരുവാതിരക്കളി, 7-ന് പോരൂർ ഉണ്ണികൃഷ്ണൻ, അത്താലൂർ ശിവദാസൻ എന്നിവരുടെ ഡബിൾ തായമ്പക എന്നിവ അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ക്ക് പാതിരക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി നടക്കും. തുടർന്ന് നിലമ്പൂർ സംഗീത നാട്യഭവന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ശനിയാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് പുറമെ 11 മണിക്ക് സുധാ ബാലകൃഷ്ണന്റെ മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷ് അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ എന്നിവയും പ്രസാദഊട്ടും നടക്കും. ഉച്ചയ്ക്ക് 2-ന് ഫറൂഖ് ബാലമുരുക കലാസമിതി വിനോദ് കുമാറും സംഘവും അവതരിപ്പിക്കുന്ന കുംഭാട്ടം, കാവടിയാട്ടം എന്നിവ നടക്കും. വൈകിട്ട് 4-ന് നഗരപ്രദക്ഷിണത്തിൽ അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാടും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, ഗജവീരൻ കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവ അകമ്പടിയാകും. രാത്രി 8-ന് ഗുരുതി തർപ്പണം, കാഴ്ചശീവേലി, കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും അവതരിപ്പിക്കുന്ന കുചേലവൃത്തം, കഥകളി എന്നിവയും നടക്കും. 9-ന് രാവിലെ 8:30-ക്ക് ഞായറാഴ്ച നവഗ്രഹ പൂജ നടക്കുമെന്ന് committee president P Ramaswamy, secretary MK Balakrishnan, vice president K Kusalan, ഭരണസമിതി അംഗങ്ങളായ എം രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ SKSSF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ മേഖല SKSSF committee ഫെബ്രുവരി 5-ന് വൈകുന്നേരം 7 മണിക്ക് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലുള്ള എല്ലാ മേഖലകളിലും ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി SKSSF Nilambur മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ഈ വരുന്ന ബുധനാഴ്ച നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മർഹൂം ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി, മമ്പാട്, അമരമ്പലം, ചാലിയാർ, കരുളായി പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ മേഖല. സമ്മേളനത്തിന്റെ ഭാഗമായി 45 കേന്ദ്രങ്ങളിൽ സഞ്ചാരം എന്ന ക്യാപ്ഷനിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. വിവിധ തലങ്ങളിലുള്ള സംഘടനാ പ്രവർത്തകർ, മഹല്ല് നേതൃത്വം, പൊതുജനം എന്നിവരുമായി സംവദിച്ചു. ഓരോ കേന്ദ്രങ്ങളിലും ആദർശ കിറ്റും കൈമാറി. സമ്മേളനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 4-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിളംബര റാലി നിലമ്പൂരിൽ നിന്നും ആരംഭിച്ചു ചന്തക്കുന്ന് സമാപിക്കും. മേഖലയിൽ നിന്നും തിരഞ്ഞെടുത്ത 40 ആക്റ്റീവ് പ്രവർത്തകർ റാലിയിൽ പങ്കെടുക്കും. മേഖലാ നേതാക്കന്മാരായ സാലിം ഫൈസി മമ്പാട്, ഷാജഹാൻ അകമ്പാടം, യൂനുസ് വാഫി, ജിഷാദ് ബാബു, സഫ്വാൻ ഫൈസി പൂക്കോട്ടുംപാടം, സലീം രാമൻകുത്ത് എന്നിവർ നേതൃത്വം നൽകും. ബുധനാഴ്ച സമ്മേളനം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അസ്ഗർ അലി ഫൈസി പട്ടിക്കാട് അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ഇ കെ കുഞ്ഞമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, മുജ്തബ ഫൈസി ആനക്കര, ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ്, സുലൈമാൻ ഫൈസി ചുങ്കത്തറ, യൂനുസ് ഫൈസി വെട്ടുപ്പാറ, സഅദ് ഫൈസി ചുങ്കത്തറ, നാസർ മാസ്റ്റർ കരുളായി, മൻസൂർ ബാഖവി, അക്ബർ മമ്പാട്, അൻവർ കാട്ടുമുണ്ട തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ E K Nasar Karulai, Salim Faizy Mambad, E K Anwar, P P Jishad Babu, M T Yunus, E K Yunus Wafy Karulai എന്നിവർ സംബന്ധിച്ചു.
നിലമ്പൂർ കരുളായി വനമേഖലയിൽ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പടുക്ക വനം സ്റ്റേഷൻ പരിധിയിലെ വനത്തിലാണ് ഏകദേശം 10 വയസ്സ് പ്രായമുള്ള ആൺപുലിയെ വനപാലകർ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ കാര്യമായ പരിക്കുകൾ കാണാനില്ല. വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് KNM Markazuddawa Nilambur മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മുസ്ലിം സമുദായത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സമൂഹം ഒന്നിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു.
അമൽ കോളേജ് മാനേജിംഗ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും റിട്ടയർഡ് ജില്ലാ ട്രഷറി ഓഫീസറുമായ പി എം ഉസ്മാൻ അലി സംഗമം ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് റഷീദ് അക്കര അധ്യക്ഷത വഹിച്ചു. കല്ലട കുഞ്ഞു മുഹമ്മദ്, K A Jaleel, Sajid Kodikkaran, K M Basheer, V C Zakir Maulavi, Mustafa Maulavi, K Rasheed, K H Muhammad Ali, Abdul Ilah Thahir, Muhammad Haneefa Kadoran, P K Abdul Jaleel, K Abdussalam, P Alavikutty Pookkottumpadam, Naushad Puthiyath, M Abdurahman Karulai തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ 26-ാം ഡിവിഷനിലെ എവർഗ്രീൻ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു മോഹനക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ ഷഫീഖ് മണലോടി സ്വാഗതവും അബ്ദുറബ് കല്ലായി അധ്യക്ഷതയും വഹിച്ചു. മുഖ്യാതിഥിയായി ഡിവിഷൻ കൗൺസിലർ സ്വപ്ന ടീച്ചറും ആശംസാ പ്രസംഗം അപ്പെക്സ് കമ്മിറ്റി പ്രസിഡന്റ് നാസർ, അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ബാബുരാജ് പൂപ്പറ്റ. ചടങ്ങിൽ രതീഷ് വിജയ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ആളുകളെ ആദരിക്കുകയും സർവീസിൽ നിന്നും സ്ഥാനക്കയറ്റം കിട്ടിയവരെയും 2024-ൽ SSLC, +2 ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു മൊമെന്റോ കൊടുത്തു. വ്യായാമ കൂട്ടായ്മയുടെ ഭാഗമായ മെക് 7 ട്രെയിനർമാരെ ആദരിക്കുകയും ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും ഷിബു ആൻഡ് ടീമിന്റെ ഗാനമേളയും നടത്തി.
അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ ഒരു ജനസഞ്ചയനത്തിന് പകർന്നു നൽകിയ സ്ഥാപനം. അക്ഷരത്തിന്റെ അർത്ഥവും ആഴവും ഒരു ജനതയിൽ വരുത്തിയ നവോത്ഥാനത്തിന് 100 വർഷങ്ങൾ പിന്നിടുന്നു. 4 ദിവസമായി നീണ്ടു നിൽക്കുന്ന തിരുവാലി പത്തിരിയാൽ AMLP സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷത്തിന് സമാപനം കുറിച്ചു.
4 ദിവസങ്ങളിലായി ഘോഷയാത്ര, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. വയനാട് ദുരന്തത്തെ പശ്ചാത്തലമാക്കി പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റിലെ വികാരനിർഭരമായ രംഗങ്ങൾ സദസ്സിനെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴ്ത്തി. ഉദ്ഘാടന സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Vice president Sajana K, PTA president K Sayyid Ali, മെമ്പർമാരായ അഖിലേഷ് P, Suma Thariyan, K Krishnadas, headmaster M Ibrahim Mubarak, K Muhammad Najeeb, manager M Muhammad master, doctor M Muhammad Aslam, Shah Jahan C, P K Pradeep Kumar, K Saleem, M Venu, Sharshiba K, അധ്യാപകരായ മുഹമ്മദ് സഫീർ K, Niyas C T, M Abdul Kabeer, Ramees N, Mishab M, Daleen Ameen, Danish K എന്നിവർ നേതൃത്വം നൽകി. മാനു മാസ്റ്റർ മെമ്മോറിയൽ എൻഡോമെന്റ് അവാർഡ് വിതരണവും 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന മാഗസിന്റെ കവർ ചിത്രം, നല്ല പാഠത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിന്റെ ലോഗോ എന്നിവയുടെ പ്രകാശനം കൂടി ചടങ്ങിൽ നടന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.